നമസ്കാരം നമസ്കാരം Marunadan Malayali chief editor Shajan സ്കറിയയ്ക്ക് നേരെ ഇന്നലെ നടന്ന ആക്രമണം വളരെ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് ഇവർ നടത്തിയത് എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് ഈ എഫ് I ആറിൽ കാണുന്ന കാര്യങ്ങൾ. ഇവരുടെ പേരിൽ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതികളുടെ പേര് എഫ് I ആറിലില്ല എങ്കിലും അവിടെയുള്ള സി പി എം ബന്ധമുള്ള ഒരു പ്രമുഖ ക്വാറി ഉടമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ഈ ഡി വൈ എഫ് I പ്രവർത്തകരെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വളരെ പ്രധാനപ്പെട്ട ഒരു കവലയിൽ ജനങ്ങൾ നോക്കി നിൽക്കുമ്പോൾ ഇത്തരത്തിലൊരു ആക്രമണം നടത്തണമെങ്കിൽ ഇത് നേരത്തെ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയിട്ട് തന്നെയായിരിക്കാം ഇവർ വന്നിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പാണ്. ഇത് സി പി എമ്മിൻ്റെ പലപ്പോഴുമുള്ള ഒരു രീതിയാണ്. വാഹനങ്ങളിൽ പോകുന്ന ആളുകളെ വണ്ടി കുറുകെ ഇട്ടതിന് ശേഷം തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ്റെ കേസിൽ നമ്മൾ കണ്ടാണ്. അദ്ദേഹം ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന സമയത്താണ് ഈ അക്രമി സംഘം അദ്ദേഹത്തെ ബൈക്കിൽ ഒരു കാറിലെത്തി ഇടിച്ചിട്ടതിന് ശേഷം പിന്നീട് ആക്രമണം നടത്തിയത്. മഹീന്ദ്രയുടെ ഥാർ എന്ന വളരെ ശക്തി കൂടിയ വാഹനം കൊണ്ടുവന്ന് ഇടിക്കുമ്പോൾ ഒരുപക്ഷെ ആ വാഹനാപകടത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കും എന്നുള്ളൊരു പ്രതീക്ഷയും ഒരുപക്ഷെ ഇവർക്കുണ്ടായിരുന്നിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇതൊരു വാഹനാപകടം മാത്രമാക്കി തടിയൂരാനായിരിക്കാം ഇവർ ആദ്യം മുതൽ പദ്ധതിയിട്ടിരുന്നത്. ടി പി ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്, മാഷാളാന്ന് എഴുതിയ ഒരു ഇന്നോവ കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതൊക്കെ തന്നെ അന്വേഷണം വഴിതിരിച്ചു വിടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചെയ്തിരുന്നത്. പക്ഷേ ആ ഈ വാഹനത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തിറക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഇവർ ആക്രമിച്ചതും പിന്നീട് ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ തന്നെ വളരെ വ്യക്തത കൈവന്നതും. ഇതൊരു ഗ്രാൻഡ് ഡിസൈൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഉണ്ടായതെന്ന് നമ്മൾ കരുതണം. കാരണം ഇവരുടെ ആക്രമണ രീതി അത്തരത്തിൽ തന്നെയായിരുന്നു. പലപ്പോഴും തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെയൊക്കെ തന്നെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ കൈകാര്യം ചെയ്യുന്ന രീതി പലപ്പോഴും സി പി എം പല സ്ഥലങ്ങളിലായി പിന്തുടരുന്ന ഒന്നാണ്. നമുക്ക് തന്നെ അറിയാവുന്ന എത്രയോ പ്രമുഖരായ വ്യക്തികൾക്ക് ഇത്തരത്തിൽ മർദ്ദനമേറ്റിട്ടുള്ളതും നമുക്ക് അറിയാം. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ എഫ് I R പറയുന്ന കാര്യങ്ങൾ നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. ഷാജൻ സ്കറിയയ്ക്ക് നേരെ ആക്രമിക്കാനായി പാഞ്ഞെത്തിയ ഈ അക്രമി സംഘം അദ്ദേഹത്തെ വാഹനത്തിൽ നിന്ന് വലിച്ച് പുറത്തേക്കിടാൻ നിരന്തരമായി ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഇവർ നടത്തിയ ആക്രോശങ്ങളുമൊക്കെ തന്നെ ഇതൊരു വലിയൊരു കൊലയാളി സംഘം തന്നെയായിരുന്നു എത്തിയത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് നൽകുന്നത്. എഫ് I R പറയുന്നത് ഇങ്ങനെയാണ്: മങ്ങാട്ടുകവല മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ച് ഥാർ ജീപ്പ് ഇടിച്ചു. അതിനുശേഷം ജീപ്പിൽ നിന്ന് ഡോറ് തുറന്നിറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് ആവലാതിക്കാരനെ കാറിൽ നിന്ന് വലിച്ച് ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത ആവലാതിക്കാരനെ ഒന്നാം പ്രതി കൈ ചുരുട്ടി വലത് മുഖത്ത് ഭാഗത്ത് മൂക്കിലും തലയിലും വലത് നെഞ്ചിലും തുരുതിരെ ഇടിച്ചു. ആവലാതിക്കാരനെ മൂക്കിലും വായിലുമൊക്കെ തന്നെ മുറിവുണ്ടായി. രണ്ടാം പ്രതിയും നിന്നെ കൊന്നിട്ടേ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് കഴുത്തിൽ അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാനും ശ്രമം നടത്തിയതായി എഫ് I ആറിൽ പറയുന്നുണ്ട്. മരണോപ്രാളത്തിനിടയിൽ കൈതട്ടി മാറ്റിയത് കൊണ്ടാണ് ആവലാതിക്കാരൻ മരണം സംഭവിക്കാത്തതെന്നും എഫ് I R പറയുന്നു. അതായത് വധശ്രമത്തിന് തന്നെയാണ് ഇവിടെ കേസെടുത്തിരിക്കുന്നത്. നിന്നെ ഞങ്ങൾ കൊന്നിട്ടേ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടുപേർ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത് ഇത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെ ഒരു പക്ഷേ കൊലപ്പെടുത്താൻ തന്നെയായിരിക്കാം ഇവർ എത്തിയിട്ടുള്ളത്. ഏതായാലും ഷാജൻ സ്കറിയ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ച് ആക്രമിക്കാൻ ഇവർക്ക് കഴിയാതെ പോയി എന്നുള്ള അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇത് വ്യക്തമാക്കുന്നത് തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരെയൊക്കെ തന്നെ ഇവർ സംഘടിതമായി ആക്രമിക്കുമെന്നാണ്. പലപ്പോഴും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഈ തട്ടിപ്പ് നടത്തുന്ന ആളെക്കുറിച്ച് വാർത്തകൾ കൊടുക്കുമ്പോഴൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരത്തെയും പലതവണ സ്ഥാപനത്തിന് നേരെയും ഷാജൻ സ്കറിയയ്ക്ക് നേരെയൊക്കെ തന്നെ ഉയർന്നിട്ടുള്ളതാണ്. അത്തരത്തിൽ ഇവർ വ്യക്തമായി നേരത്തെ കരുതിക്കൂട്ടി തന്നെയാണ് ആക്രമിക്കാൻ എത്തിയത് എന്നുള്ളത് ഉറപ്പാണ്. കാരണം പകൽ സമയത്ത് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹത്തെ ഇവർ കൃത്യമായി പിന്തുടരുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ ഷാജൻ സ്കറിയ Thiruvananthapuram ത്ത് വെച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പിടികൂടിക്കൊണ്ടുപോയ സമയത്തും അദ്ദേഹം കുടുംബ വീട്ടിൽ നിന്ന് എരുമേലിൽ നിന്ന് പുറപ്പെട്ട സമയത്തും ഒരു വാഹനം അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഈ അവസരത്തിൽ ഓർക്കുക. ഇതുപോലെ തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ നിരന്തരമായി പിന്തുടർന്ന് അവരെ ആക്രമിക്കുക എന്നുള്ളതും ഇവരുടെയൊക്കെ തന്നെ ഒരു രീതിയാണ്. ഏതായാലും marunadan malayalee സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ അനീതിക്കും അക്രമത്തിനും ഈ മധോലോക മാഫിയ രാഷ്ട്രീയ ബന്ധങ്ങൾക്കെതിരെയുമൊക്കെ തന്നെ ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. മറ്റ് പ്രമുഖ മാധ്യമങ്ങൾ പലരും പരസ്യത്തിൻ്റെയും മറ്റും പേരിൽ വാർത്ത കൊടുക്കാൻ മടിക്കുന്ന പല സംഭവങ്ങളും ആദ്യം marunadan malayalee കൊടുക്കുകയും പിന്നീട് അവർ തന്നെ മറ്റ് വൻകിട മാധ്യമങ്ങളൊക്കെ തന്നെ ഏറ്റെടുക്കേണ്ടിയും വന്ന അവസ്ഥ നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ തന്നെ കണ്ണിലെ കരടായി മാറിക്കഴിഞ്ഞിരുന്നു മറുനാടൻ മലയാളിയും ഷാജൻ സ്കറിയയും. അതിൻ്റെ ഒരു പ്രതികാരം തന്നെയാണ് ഇവർ ഇവിടെ ചെയ്യാൻ ശ്രമിച്ചത് എന്ന് നൂറ് ശതമാനം വ്യക്തമാണ്. Kerala ത്തിന് പുറത്ത് മുംബൈയിലും മറ്റുമൊക്കെ പണ്ട് മാധ്യമപ്രവർത്തകർ ഇതുപോലെ അവിടുത്തെ അധോലോക നേതാക്കന്മാർക്കെതിരെ വാർത്ത കൊടുത്താൽ അവരെ കൈകാര്യം ചെയ്യാനും കൊല്ലാനുമൊക്കെ ആൾക്ക് കൊട്ടേഷൻ കൊടുക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു പതിപ്പ് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ പക്ഷേ ഇതിനെതിരെയൊക്കെ പ്രതികരിക്കാൻ നമ്മുടെ നാട്ടിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ, അതായത് അന്റാർട്ടിക്കയിൽ മഞ്ഞുരുകിയാലും ആമസോണിലെ കാടിന് തീപിടിച്ചാലുമൊക്കെ പ്രതികരിക്കാൻ ഇറങ്ങുന്ന ആരെയും നമ്മൾ കാണുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെ ഏതാണ്ട് ആഘോഷമാക്കി മാറ്റുകയാണ് പലരും ചെയ്യുന്നത്. പക്ഷേ അവരൊരു കാര്യം ഓർക്കുക, നാളെ ഈ വിധി ഒരുപക്ഷെ അവരെയും കാത്തിരിക്കുകയായിരിക്കും. കാരണം ഈ അധോലോക സംഘങ്ങൾക്കും രാഷ്ട്രീയ മാഫിയയ്ക്കും എല്ലാം തന്നെ അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം ചെയ്തു എന്ന് അവർക്ക് തോന്നിയാൽ മാത്രം മതി, അവർ ആരെയും ആക്രമിക്കുകയും കൊല്ലുകയൊക്കെ തന്നെ ചെയ്യുന്നത് ഇവരുടെ സ്ഥിരം രീതിയാണ്. ഇപ്പോൾ ഒരു കാലത്ത് നമ്മൾ ബീഹാർ മോഡൽ എന്നൊക്കെ പറഞ്ഞിരുന്ന ഇത്തരം മാഫിയ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ നടത്തുന്ന കൊലകളും ആക്രമണങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ Kerala ത്തിലും കൊണ്ടുവരാൻ Kerala ത്തിലെ സഹാക്കൾക്ക് കഴിഞ്ഞു. അതിന് Kerala ത്തിലെ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും എല്ലാവിധ പിന്തുണയും അവർക്കുണ്ട് എന്നുള്ള ഉറച്ച ബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഏതായാലും ഇനിയും Kerala ത്തിലെ പ്രതികരിക്കാൻ സാധ്യതയുള്ള പുതിയ തലമുറ മാധ്യമപ്രവർത്തകർക്ക് ഒരുപക്ഷെ ഇവർ നൽകുന്ന മുന്നറിയിപ്പായിരിക്കും, ഞങ്ങളെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾ നല്ലത്. അതല്ലാതെ ഞങ്ങളുടെ അഴിമതിയും വൃത്തികേടുകളുമൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഇതായിരിക്കും ഗതി എന്ന് ഒരുപക്ഷെ ഇതിലൂടെ അവർ മുന്നറിയിപ്പ് നൽകാനായിരിക്കും ശ്രമിക്കുക. ഇനി ഏതായാലും നിയമ നടപടികൾ എങ്ങനെയാണ് എന്ന് നോക്കണം. കാരണം ഇതിൽ പ്രതികളുടെ പേര് പറഞ്ഞിട്ടില്ല എഫ് I ആറിൽ. പ്രതികളെ പിടികൂടുകയും അവർ യഥാർത്ഥ പ്രതികളാണെന്ന് ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്യുന്നത് വരെ ഇക്കാര്യത്തിൽ പൂർണ്ണമായും നീതി നടപ്പിലാക്കാൻ കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല. നേരത്തെയും പല സംഭവങ്ങളും സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. ഏതായാലും ഇതൊരു കരുതിക്കൂട്ടി നടത്തിയ നീക്കം തന്നെയാണ് എന്നുള്ളത് ബലപ്പെടുത്തുന്നതാണ് ഈ എഫ് I ആറിലെ വിശദാംശങ്ങൾ.